Hi friends, 4 years degree program കേരളത്തിൽ ഒട്ടേറെ ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. 3 സർവകലാശാലകളിൽ ഇപ്പോഴും CYLABUS ആയില്ല. കേരളത്തിൽ പ്രധാനമായും നമുക്കറിയാം കേരള, MG, Calicut, Kannur ഇങ്ങനെ 4 സർവകലാശാലകളാണുള്ളത്. അതിൽ 3 സർവകലാശാലകളിലും ഇപ്പോഴും CYLABUS ആയിട്ടില്ല എന്ന് മാതൃഭൂമി ന്യൂസ് പേപ്പർ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മാതൃകയായി കേരള യൂണിവേഴ്സിറ്റി. കേരള യൂണിവേഴ്സിറ്റി 4 ഇയേഴ്സ് ഡിഗ്രിയുടെ ആപ്ലിക്കേഷൻ വിളിച്ചിട്ട് ഏകദേശം ഒരാഴ്ച കഴിയുന്നതേ ഉള്ളൂ. എന്നാൽ ആപ്ലിക്കേഷൻ വിളിക്കുമ്പോൾ തന്നെ യൂണിവേഴ്സിറ്റിയുടെ സിലബസും വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നാൽ കാലിക്കറ്റ്, കണ്ണൂർ, MG സർവകലാശാലകളുടെ CYLABUS ഇപ്പോഴും ആയിട്ടില്ല. 3 ദിവസത്തിനുള്ളിൽ തീരുമാനമാകുമെന്നാണ് MG യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം. സൂക്ഷ്മ പരിശോധന നടക്കുന്നു എന്നാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം. CYLABUS ജൂണിൽ പ്രസിദ്ധീകരിക്കും എന്നാണ് കണ്ണൂർ സർവകലാശാലയിൽ നിന്നും അധികാരികൾ അറിയിക്കുന്നത്. എന്തായാലും ജൂണിലോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇപ്പോൾ സൂക്ഷ്മ പരിശോധന നടന്നുകൊണ്ടേയിരിക്കുന്നു, ഇത്തരത്തിലുള്ള മറുപടികളൊക്കെയാണ് മറ്റു 3 സർവകലാശാലകളിൽ നിന്നും കിട്ടുന്നത്. എന്തായാലും ഊർജിതമായി CYLABUS പ്രസിദ്ധീകരിക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒട്ടേറെ ആശങ്കകൾ നമ്മൾ കണ്ടിരിക്കുന്ന, നമ്മൾ കേട്ടിരിക്കുന്ന നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്കിൽ പറഞ്ഞിരിക്കുന്ന UGC അംഗീകരിച്ചിരിക്കുന്ന അതേ പാറ്റേണിലുള്ളൊരു 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ആണോ കേരളത്തിൽ നടക്കാൻ പോകുന്നത് എന്നതിൽ ഒട്ടേറെ സംശയമുണ്ട്. ഒട്ടേറെ മാറ്റങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാവുന്നതാണ്. എന്തായാലും 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനുള്ള കേരള സർവകലാശാല അതിൻ്റെ എല്ലാ ഫൈനൽ ഡിസിഷനിലും അല്ലെ ഫൈനൽ ഘട്ടങ്ങളിലേക്കും കടന്നിരിക്കുന്നു. മറ്റ് സർവകലാശാലകൾ ഊർജിതമായി നടപടികൾ നടത്തി വരുന്നുണ്ട്. ആപ്ലിക്കേഷൻ എല്ലാവരും സ്വീകരിച്ചിട്ടുണ്ട്, വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ചിലപ്പോൾ നീട്ടിയേക്കാം. എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ കാണാവുന്നതാണ്. 4 ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ഈ വർഷം കേരളത്തിൽ നടപ്പിൽ വരുന്നുണ്ട്. പക്ഷേ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ വഴിയെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.